Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം ആരംഭിക്കാൻ പോവുകയാണ്. തിങ്കളാഴ്ച, അതായത് ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം ഇന്ത്യൻ മാർക്കറ്റ് സംബന്ധിച്ച് വളരെ നിർണായകമായിരുന്നു. കാരണം ആ, പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ലൈഫ് ടൈം ഹൈ മെയിൻറ്റെയിൻ ചെയ്ത ഒരു ദിവസമായിരുന്നു. അതിപ്പോൾ നിഫ്റ്റി ആയാലും ബാങ്ക് നിഫ്റ്റി ആയാലും സെൻസെക്സിലായാലും അതിൽ തന്നെ ഈ മൂന്ന് പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിൽ ലൈഫ് ടൈം ഹൈ വന്നു. അതുകൂടാതെ മിഡ് ക്യാപ്പ് ഇൻഡെക്സിലും ഓൾ ടൈം ഹൈ വന്നു. സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം പന്ത്രണ്ടോളം ദിവസമായിട്ട് അപ്സൈഡിലേക്ക് തന്നെ മൂവ് ചെയ്യുകയാണ്. സോ ഓൾ ടുഗദർ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് ആണ് ഇപ്പോൾ ഉള്ളതെന്ന് വേണം പറ- പറയാം. ആ, നിഫ്റ്റി ഓൾ ടുഗെദർ പതിനേഴ് പതിനേഴ് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറിന് അടുപ്പിച്ച് വരികയും പിന്നീട് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിന് ശേഷം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്, നൂറ്റി അൻപത്തി അമ്പത്തി രണ്ട് പോയിന്റ് ഉയർച്ചയോടുകൂടി. അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും സെൻസെക്സിലും ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ തന്നെ ആ, നേട്ടത്തോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ അറുന്നൂറ്റി എൺപത്തി നാല് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ ക്യാഷ് സെഗ്മെന്റ് നടത്തിയത്. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മൂവായിരത്തി നാനൂറ്റി എഴുപത് കോടി രൂപയുടെ ബൈങ് നടക്കുന്നു. ഏഹ് കൃത്യമായിട്ട് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, H N I, ultra H ultra H N Is, അതുപോലെ തന്നെ പി എം എസ് എല്ലാം തന്നെ എല്ലാവരും തന്നെ മു- ഒരു ബൈയിങ് മോഡിലാണ് എന്നുള്ളതാണ്. മാർക്കറ്റിൽ ഓൾ ടൈം ഹൈ നിൽക്കുന്ന സമയത്ത് കൂടി ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വരുന്നു. വീണ്ടും ഡിപ്സ് വരുന്ന സമയത്ത് വീണ്ടും എൻട്രി വരുന്നു. സോ അത് കൃത്യമായിട്ടുള്ള ഒരു സിഗ്നൽ തന്നെയാണ്, മാർക്കറ്റിന്റെ അണ്ടർ കറണ്ട് സ്ട്രോങ് ആണ് എന്ന് കാണിക്കുന്നത്. ഇതിൽ വിഘാതമായിട്ട് നിൽക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ഇപ്പോൾ ഹൈ ലെവലിൽ നിൽക്കുന്ന ക്രൂഡാണ്. എൺപത്തിയാറ് ഡോളറിന് മുകളിലാണ് ക്രൂഡ് ഉള്ളത്. അതിന് പുറമെ മൺസൂൺ പ്രഡിക്ഷനാണ്. മൺസൂൺ ഇന്ത്യയെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് മൺസൂൺ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൺസൂൺ എങ്ങനെ പുരോഗമിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടൊരു നിർണായകമായ കാര്യമാണ്. കാരണം ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഹീറ്റ് വേവ്, ഇന്ത്യ കേരളത്തിലടക്കം ഹീറ്റ് വേവ്സ് അടക്കം പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൺസൂൺ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് പിന്നീടുള്ള ഇലക്ഷനും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ചെറിയ രീതിയിൽ പൊസിഷൻസ് കുറച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അപ്സൈഡിലാണ്. ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ നമുക്ക് സപ്പോർട്ട് സോൺ കിട്ടാൻ സാധ്യത twenty two thousand five hundred to twenty two thousand five hundred fifty ആയിരിക്കും. അതുപോലെ തന്നെ അപ്പർ സൈഡിൽ twenty two thousand six hundred to six hundred fifty ഒരു മേജർ സപ്പോർട്ട് സോണാണ്, റെസിസ്റ്റൻസ് സോണാണ്. ആ ഒരു മേഖലയിൽ തന്നെയാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. സോ അടുത്ത ഒരു അപ്പർ സൈഡ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതിന് മുകളിലാണ്. So twenty two thousand seven fifty seven തേർട്ടിക്ക് മുകളിലേക്കുള്ള ഒരു പോക്ക് വീണ്ടും നിഫ്റ്റിയിൽ ഈവൻ ഒരു ഹൺഡ്രഡ് പോയിന്റ്സിന്റെ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി തേർട്ടി പോയിന്റ്സിന്റെ ഒരു റാലി നമുക്ക് കാണേണ്ടി വരും. So twenty two thousand seven hundred തേർട്ടിക്ക് മുകളിൽ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ Twenty two thousand nine hundred വരെയെങ്കിലും നിഫ്റ്റിയുടെ ഒരു യാത്ര ഒരു ഫ്രീ ഫ്ലോ ആയിരിക്കും. So twenty two thousand seven thirty എന്ന് പറയുന്ന ലെവലെ കൃത്യമായിട്ട് വാച്ച് ചെയ്യാം. നമ്മൾ ഇന്നലെ ഈ പറഞ്ഞായിരുന്നു twenty two thousand six hundred മുകളിലേക്കുള്ള ഒരു പോക്കിൽ ഒരു സിക്സ് ഹൺഡ്രഡ് തേർട്ടി കഴിഞ്ഞ് മുകളിലേക്കുള്ള ഒരു ക്രോസിംഗ് ആയിരിക്കും നിഫ്റ്റിയിൽ ഒരു ഹൺഡ്രഡ് പോയിന്റ്സിന്റെയോ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പോയിന്റ്സിന്റെയോ റാലി ഉണ്ടാവാനുള്ള സാധ്യത. അവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് മാർക്കറ്റ് പോസിറ്റീവ് സെന്റിമെന്റ്സ് ആയിരുന്നു. ഈ ഗ്ലോബൽ മാർക്കറ്റിന്റെ കണ്ടിന്യൂഷൻ ഉണ്ടായിരുന്നു. യു എസ് മാർക്കറ്റ് പോസിറ്റീവ് ആയിരുന്നു. ഗ്ലോബൽ മാർക്കറ്റ് അത്രമാത്രം പോസിറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു മാർക്കറ്റുകൾ അത്രമാത്രമായിരുന്നില്ല. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് അതിന്റെ സെൽഫ് പേസ് മെയിൻറ്റെയിൻ ചെയ്യുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഇനിയിപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് ഏപ്രിൽ പന്ത്രണ്ടോട് കൂടി പുതിയ ക്യൂ ഫോർ റിസൾട്ട് സീസൺ തുടങ്ങുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ മാർക്കറ്റ് അപ്ഡേറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് പറയുന്നത് ഒരു അത്രമാത്രം ഒരു പോസിറ്റീവ് സെഷൻ ആയിരിക്കുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ നേരെ മറിച്ച് ഓട്ടോ, ഫാർമ, അതുപോലെ തന്നെ ഓട്ടോ ഫാർമ പോലുള്ള സെഗ്മെൻറ്റിനെ കുറച്ച് പോസിറ്റീവ് ആയിരിക്കും. നേരെ മറിച്ച് നേരെ മറിച്ച് മെറ്റൽ മൈനിങ് ഇങ്ങനെയുള്ള ഓഹരികൾ, ബാങ്കിങ്ങും പോസിറ്റീവായിട്ടുള്ള ഏണിങ്സ് ഔട്ട്ലുക്കാണ് നൽകിയിരിക്കുന്നത്, ഗ്രോത്ത് ഔട്ട്ലുക്കാണ് നൽകിയിരിക്കുന്നത്. നേരെ മറിച്ച് മൈനിങ് ആൻഡ് മെറ്റൽസിലെ ചെറിയ രീതിയിലുള്ള ഡിപ്പ് സൈഡിലുള്ള ഒരു ക്യൂ ക്യൂ ഫോർ ആയിരിക്കും റിപ്പോർട്ട് ചെയ്യാൻ സാധ്യത എന്നാണ് പറയുന്നത്. അപ്പോൾ ഓട്ടോമൊബൈൽ സെക്ടറിൽ ഇയർ ഓൺ ഇയർ ബേസിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്ത് സെയിൽസിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇയർ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഏഴ് ശതമാനത്തിന്റെങ്കിലും വർധനവ് എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രോഫിറ്റിൽ മുപ്പത്തിയെട്ട് ശതമാനത്തിന്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓട്ടോ സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ കമ്പനികളിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും പന്ത്രണ്ടര ശതമാനത്തിന്റെ മാർജിൻ ഉണ്ടാവും ഇയർ ഓൺ ഇയറിൽ. അതുപോലെ തന്നെ പതിനഞ്ച് ശതമാനത്തിന്റെ മാർജിൻ വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ എക്സ്പെക്ട് ചെയ്യുന്നത്. നേരെ മറിച്ച് നെഗറ്റീവ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നത് മെറ്റൽ ആൻഡ് മൈനിങ് സെഗ്മെന്റിലാണ്. അവിടെ ഒരു സെയിൽസ് ഗ്രോത്ത് തന്നെ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് നാല് മുതൽ അഞ്ച് ശതമാനം വരെ നെഗറ്റീവ് ഗ്രോത്ത് ആയിരിക്കും സെയിൽസിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. മൈനിങ്ങിൽ ആറ് ശതമാനത്തിന്റെ സോറി മെറ്റൽ ആൻഡ് മൈനിങ്ങിൽ ആറ് ശതമാനം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ കമ്പയർ ചെയ്യുന്ന സമയത്ത് ആറ് ശതമാനത്തിന്റെ വർധനവിനും സാധ്യതയുണ്ട്. സോ ബെറ്റർ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഒന്ന് ഓട്ടോമൊബൈലാണ്, അതുപോലെ തന്നെ ബാങ്കിങ്, അതിന് പുറമെ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനീസ്. നേരെ മറിച്ച് മെറ്റൽ ആൻഡ് മൈനിങ്ങിൽ ചെറിയ രീതിയിലുള്ളൊരു ഡീഗ്രോത്ത് കാണാനുള്ള സാധ്യതകളാണ് ഇപ്പോഴത്തുള്ള ഔട്ട്ലുക്ക് പ്രകാരം കാണുന്നത്. നമുക്കറിയാം, ഇന്നലെ നമ്മൾ നമ്മുടെ വീഡിയോ കൃത്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ ഈ പറയുന്ന ബ്ലൂ സ്റ്റാർ, വോൾട്ടാസ് ഇങ്ങനെയുള്ള എ സി മാനുഫാക്ചറിങ് കമ്പനികളെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരുടെ സെയിൽസ് ഗ്രോത്ത് ഔട്ട്ലുക്സ് വളരെ പോസിറ്റീവായിരുന്നു. പല കോൺകോഡുകളിലും അവർ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം പ്രാവശ്യം റെക്കോർഡ് സെയിൽസ് ഉണ്ടാകുമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഇന്നലെ വോൾട്ടാസിന്റെ സെയിൽസ് ഗൈഡ് ലൈൻസിന് ശേഷം വോൾട്ടാസിലെ ഒരു ഓൾ ടൈം ബ്രേക്ക് ആയ ഒരു ഹൈ വരികയുണ്ടായി. അതുപോലെ തന്നെയായിരുന്നു ബ്ലൂ സ്റ്റാർ, ഹെവൽസ് ഇങ്ങനെയുള്ള കമ്പനികളെ സൂക്ഷിക്കുക. പ്രത്യേകിച്ചും ഈ പറയുന്ന ഹീറ്റ് വേവ്സും കാര്യങ്ങളൊക്കെ തന്നെ എ സി ഒരു ലക്ഷറിയിൽ നിന്ന് മാറി ഒരു എസെൻഷ്യൽ കമോഡിറ്റി ആയിട്ട് മാറി ഒരു എസെൻഷ്യൽ ഗുഡായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സോ വരുന്ന ദിവസങ്ങളിൽ ഇലക്ട്രിക്കൽ സെഗ്മെന്റ്സിൽ വളരെ പോസിറ്റീവായിട്ടുള്ളത്. അതേസമയം പവർ സെഗ്മെന്റ് ഈ വർദ്ധിച്ചു വരുന്ന ഹീറ്റ് വേവ്സും കാര്യങ്ങളൊക്കെ തന്നെ പവർ സെഗ്മെന്റ്സിനെ സംബന്ധിച്ച്, പവർ കമ്പനികളെ സംബന്ധിച്ചിട്ട് പവർ ഡിമാൻഡ് കൂടാനുള്ള സാധ്യതകൾ കാണുന്നു. സോ പവർ കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആയിരിക്കും. നേരെ മറിച്ച് പല സെഗ്മെന്റുകളിലും നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇന്നലെ തന്നെ ഈ കൂളർ സെഗ് സിംഫണി, ഹവൽസ് ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട കൂളർ മേക്കേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സെഗ്മെന്റിലൊക്കെ തന്നെ പോസിറ്റീവ്. പിന്നെ വാദിലാൽ ഇൻഡസ്ട്രീസ് നമ്മുടെ സ്വിങ്ങീസ് മെമ്പേഴ്സിനും ഒക്കെ തന്നെ നമ്മൾ സജസ്റ്റായിട്ട് പറഞ്ഞിരുന്നു. ഐസ്ക്രീം സെഗ്മെന്റിലെ നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഐസ്ക്രീംസ് വിൽക്കുന്ന ഒരു കമ്പനി കൂടിയാണ് വാദിലാൽ ഇൻഡസ്ട്രീസ്. സോ ഇങ്ങനെയുള്ള കമ്പനികളെ ഈ ഒരു ഹീറ്റ് വേവ്സുമായിട്ട് അല്ലെങ്കിൽ ഈ ഉഷ്ണവുമായിട്ട് ബന്ധപ്പെട്ട് സമ്മറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. സോ വാദിലാൽ ഇൻഡസ്ട്രീസ് ഐസ്ക്രീം സെഗ്മെന്റിലായി നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സെയിൽസിൽ ഈ ഒരു ഈ ഒരു ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നല്ല രീതിയിലുള്ള വർധനവിനുള്ള സാധ്യതകളുണ്ട്. അതുപോലെയാണ് എ സി, കൂളർ ഇങ്ങനെയുള്ള സെഗ്മെന്റുകളിൽ ഈ ഒരു സൈക്ലിക്കൽ സീസണിൽ ഒരു പോസിറ്റീവ് മൂവ്മെന്റ്സിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ യു എസിൽ നിന്നും വന്നിരിക്കുന്ന വാർത്തകൾ, യു എസിൽ നിന്നും മാർക്കറ്റ് പോസിറ്റീവ് നോട്ടോട് കൂടി തുടങ്ങിയ മാർക്കറ്റ് നെഗറ്റീവ് നോട്ടിലാണ് അല്ലെങ്കിൽ ഒരു സ്ലൈറ്റ് നെഗറ്റീവ് നോട്ടിലാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ പ്രധാനമായിട്ടും ജെ പി മോർഗന്റെ സിഇഒയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്ന ചില കമന്റുകൾ വളരെ നിർണായകമാണ്. അവർ പറയുന്നത് ഇപ്പോൾ നമുക്ക് ഒരു ഫെഡറൽ റിസർവിന്റെ കഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷം രണ്ട് ശതമാനം എന്ന ടാർഗറ്റിലേക്ക് ഇൻഫ്ലേഷൻ തിരിച്ചു വന്നേക്കാം, അല്ലെങ്കിൽ അതിനടുത്തേക്ക് വന്നേക്കാം എന്നുള്ളതാണ്. പക്ഷേ വരുന്ന വർഷങ്ങളിൽ യു എസ് കൂടുതൽ ഇൻട്രസ്റ്റ് പ്രതിനിധി അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് പ്രതിസന്ധി നേരിടും, പലിശ നിരക്ക് ഉയർത്തേണ്ടതായിട്ട് വരും, എട്ട് ശതമാനം വരെയെങ്കിലും ഉയർത്തേണ്ടതായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായേക്കാം. കാരണം ഡെഫിസിറ്റ് ഫിനാൻസിങ് സ്പെൻഡിങ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഗ്ലോബൽ ടെൻഷൻസും ഒക്കെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റിങ്ങിൽ വീണ്ടും കൂടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ വീണ്ടും എട്ട് ശതമാനം എന്ന നിരക്കിലേക്ക് പലിശ നിരക്ക് ഉയർ ഉയരുന്നതായിട്ട് കണ്ടേക്കാമെന്നുള്ളൊരു പ്രസ്താവന വരികയുണ്ടായി. ഇത് അദ്ദേഹം ഷെയർ ഹോൾഡേഴ്സിന് അയച്ചിരിക്കുന്ന ഒരു ഇരുപത്തി അറുപതോളം പേജുള്ള ഒരു റിപ്പോർട്ടിലാണ് ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു മാർക്കറ്റിന് ചെറിയ രീതിയിലെങ്കിലും പിടിച്ചു കുലുക്കിയിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്ന സമയത്താണ് ജെ പി മോർഗൻ പോലുള്ള ഒരു പ്രധാനപ്പെട്ട ബാങ്കിങ് ബിസിനസ്സിന്റെ മേധാവിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ളൊരു കൺസേൺ വരുന്നതെന്നുള്ളത്. എനിവേ നമുക്ക് ക്രൂഡ് എൺപത്തി ആറ് ഡോളറിൽ ചെയ്തിരിക്കുന്നു. നേരെ മറിച്ച് പത്ത് വർഷത്തെ ബോണ്ട് ഈൽഡ് ഏകദേശം നാല് പോയിന്റ് നാല് ശതമാനത്തിന് മുകളിലേക്ക് വന്നിരിക്കുന്നുള്ളതുകൊണ്ട് സോ നമ്മളെ സംബന്ധിച്ചിട്ട് ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന ഒരു കൺസോളിഡേഷനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല.
സോ അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ലെവലുകൾ പ്രധാനപ്പെട്ടതാണ്. അതിന് താഴെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപതിന് താഴെയുള്ളൊരു ക്ലോസിംഗ് ചെറിയ രീതിയിലെങ്കിലും ഒരു നെഗറ്റീവ്നെസ് വന്നേക്കാം. സോ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ക്യൂ വൺ റിസൾട്ടുകളാണ് ഇനി ഇന്ത്യ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അടുത്ത ട്രിഗറായിട്ടുള്ളത്. അത് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ടി സി എസിൻ്റെ റിസൾട്ടോട് കൂടി തുടങ്ങുന്നത്. സോ അതും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം ഇന്ത്യൻ മാർക്കറ്റിലെ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക്കുമായിട്ടുള്ള ന്യൂസുകൾക്ക് പോസിറ്റീവ്നെസ് ഉണ്ടാകും. അത് നമുക്കറിയാം, വിസ്താര പൈലറ്റ് ഷോർട്ടേജും മറ്റു കാര്യങ്ങളുമായിട്ട് അവർ പല ഫ്ലൈറ്റുകളും ക്യാൻസലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഒരു ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ഇൻഡിഗോ എയർലൈൻസ് തന്നെയാണ്. അതിന് പുറമെ സിമൻറ്റ് സെക്ടറിൽ നിന്നുള്ള ഔട്ട്ലുക്കുകളും വളരെ പോസിറ്റീവാണ്. സിമൻറ്റ് സെക്ടറിൻ്റെ ഗൈഡ് ലൈൻസ് വന്നിട്ടുണ്ട്. കൂടുതൽ വിശദ വിശദാംശങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്ക്ലൂസീവ് മെമ്പർഷിപ്പ് നമ്മുടെ പ്രൈവറ്റ് telegram Channel ഇൽ ഷെയർ ചെയ്യാവുന്നതാണ്. സോ സിമൻറ്റ് സെക്ടറിനെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ക്യൂ ഫോർ റിസൾട്ടിൻ്റെ ഔട്ട്ലൈൻ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റിലെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സിന് സാധ്യതയുണ്ട്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. മാർക്കറ്റിനെ സംബന്ധിച്ചൊരു സ്ലൈറ്റ്ലി ഒരു നെഗറ്റീവ് നോട്ടിലുള്ള ഓപ്പണിങ്ങുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ഇപ്പോൾ നിൽക്കുന്ന ഒരു range seven thirty seven fifty റേഞ്ചിൽ നമുക്ക് ചെറിയ കൺസോൾട്ടേഷനുള്ള സാധ്യതകളുണ്ട്. ചെറിയ രീതിയിലുള്ള ബുക്കിംഗ് വരികയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യുന്നുള്ളതാണ്. സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ റിഫൈനിങ് മാർജിൻ ക്യൂ ഫോറിൽ ബെറ്റർ ആയിരിക്കും. ഈവൻ രണ്ട് വർഷം രണ്ട് രൂപ വെച്ചിട്ട് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അവർ കുറച്ചിട്ടുണ്ടെങ്കിലും അത് ക്യൂ ഫോറിൽ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. നേരെ മറിച്ച് ക്യൂ വൺ അത്രമാത്രം ബെറ്റർ ആയിരിക്കില്ല എന്നുള്ളൊരു ഔട്ട്ലുക്കാണ് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. ബന്ധൻ ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റ് സിഇഒ ഒരു റെസിഗ്നേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ബന്ധൻ ബാങ്കിൽ ഇന്നലെ വളരെ കൃത്യപ്പെട്ടായിട്ടുള്ള ഒരു ഡൗൺ സൈഡ് കണ്ടു. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില ബ്രോക്കിംഗ് ഫേമുകളും അവരുടെ ടാർഗറ്റ് കുറച്ചിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അറുപതിന് മുകളിൽ ടാർഗറ്റ് കൊടുത്തിരുന്ന ബന്ധൻ ബാങ്കിന് കൊടുത്തിരിക്കുന്ന സിറ്റി അടക്കമുള്ള ബ്രോക്കിംഗ് ഫേം നൂറ്റി എഴുപത്തി അഞ്ചായിട്ട് ടാർഗറ്റ് ചുരുക്കിയിട്ടുണ്ട്. സോ എനിവേ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. കൂടുതൽ വാർത്തകൾ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.